സംസ്ഥാന കലോത്സവത്തിൽ പൊന്നാനി തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറിക്ക് മേളത്തിളക്കം. ചെണ്ടമേളം, ചവിട്ടുനാടകം എന്നീ ഗ്രൂപ്പ് ഇനങ്ങളിൽ തുടർച്ചയായ എ ഗ്രേഡ് നേടി തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. 14 ജില്ലകളും മാറ്റുരച്ച ചെണ്ടമേള മത്സരത്തിൽ പഞ്ചാരിമേളത്തിന്റെ 3 കാലങ്ങൾ കൊട്ടിക്കയറിയാണ് തൃക്കാവിന്റെ കുട്ടികൾ വിസ്മയ വിജയം കരസ്ഥമാക്കിയത്. ജൂലിയസ് സീസറുടെ കഥ മനോഹരമായ ചുവടുകളിലൂടെയും ഭാവാത്മകമായ അഭിനയ മുഹൂർത്തങ്ങളിലൂടെയും അവതരിപ്പിച്ച് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ ചവിട്ടുനാടക ടീമും ഉയർന്ന നിലവാരം പുലർത്തി. സംസ്ഥാന കലോത്സവത്തിൽ malappuram ജില്ലയ്ക്ക് അഭിനന്ദനാർഹമായ നേട്ടമാണ് GHSS Thrikkavu നേടിത്തന്നിരിക്കുന്നത്.
ഞങ്ങളെ ഇത് പഠിപ്പിച്ചത് തമ്പിയാശാനാണ്. അദ്ദേഹം ഉള്ളതുകൊണ്ടാണ് ഞങ്ങളിത് സ്റ്റേറ്റ് വരെ എത്താൻ പറ്റിയത്. സത്യം പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സാധനമാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. 20 മിനിറ്റ് കംപ്ലീറ്റ് ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ പ്രാക്ടീസ് കൊണ്ട് ഞങ്ങൾ
ചെണ്ട ഇടന്തല അനൈ അതുൽ, ചെണ്ട വെലന്തല വിഷ്ണു, കൊമ്പ് വിഷ്ണു പ്രകാശ്, കുഴൽ നിതിൻ, ഇലത്താളം ആദിത്യൻ, ശ്രീരാഗ് എന്നിവരാണ് പങ്കെടുത്തത്. CK Ami, CP Anamika, K Anamika, K Krishna, Malavika, Ananya Muraleedharan, Ayana Muraleedharan, Aryafida, Veni എന്നിവരടങ്ങിയ ചവിട്ട് നാടക സംഘം ഈ രംഗത്തെ പ്രശസ്ത പരിശീലകനായ തമ്പി ആശാന്റെ കീഴിൽ നടത്തിയ ചിട്ടയായ അഭ്യസനമാണ് വിജയത്തിലേക്ക് നയിച്ചത്. സ്കൂളിലെ 1ഉം 2ഉം വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളാണ് ഇവർ. കുട്ടികളുടെ അച്ചടക്കമുള്ള അഭ്യസനവും ആത്മസമർപ്പണവുമാണ് ഈ വിജയത്തിന് പിന്നിലുള്ളതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ടി നസീറ പറഞ്ഞു. കലോത്സവ കൺവീനർമാരായ മീര, ബിന്ദു, PTA, SMC എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്കൂൾ ഈ അഭിനന്ദനാർഹമായ വിജയം നേടിയത്.
തന്നെയാണ് ഇതിന്റെ പിന്നിൽ. പാരൻസ് നല്ല സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ പൊതുവെ ഇങ്ങനെ ഒരു അന്തരീക്ഷമുണ്ട്. വർഷങ്ങളായി സ്കൂളിൽ നിന്ന് സ്റ്റേറ്റ് ലെവൽ റെപ്രസെന്റ് ചെയ്യാറുള്ളതാണ് ചവിട്ടുനാടകം, ചെണ്ടമേളമൊക്കെ. അത് എല്ലാ വർഷവും തുടർന്നു പോകുന്നു. ഇവരത് വളരെ അച്ചടക്കത്തോടു കൂടി തന്നെ ചെയ്തു നേടിയെടുത്തു.
NCV news Ponnani.
കേരളത്തിലെ നമ്പർ 1 ബ്രോഡ്ബാൻഡ് കേബിൾ TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ TV സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.